ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് chicken cafreal എന്ന് പറയുന്ന ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ചിക്കൻ ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഒരു കപ്പോളം മല്ലിയില, ഒരുപാട് മല്ലിയില വേണം കേട്ടോ. ഒരു ഫുള്ളായിട്ട് ഞാൻ മല്ലിയില എടുത്തിട്ടുണ്ട് ഒരു കപ്പ്. പിന്നെ പുതിനയില, അതായത് മിൻറ്റ്, ചെറിയൊരു മിൻറ്റ്. പിന്നെ നമുക്ക് കറിവേപ്പില വേണം, കുറച്ച് ചെറിയ മീഡിയം സൈസ് ഇഞ്ചി, ആറേഴ് വെളുത്തുള്ളി, സവാള ഫുള്ളായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. മല്ലി, കറുകപ്പട്ട, ആ ഏലക്ക, ജീരകം, ഗ്രാമ്പു, നമ്മുടെ പച്ചമുളക് ആവശ്യത്തിന് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇടുക. ഒരു ഹാഫ് ലെമൺ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുരുമുളക്, പിന്നെ ബേ ലീഫ് ഒരു വലിപ്പമുള്ളതും ഒരു ചെറിയതുമായിട്ട് വെച്ചേക്കണത്. മഞ്ഞപ്പൊടി മൂന്ന് നാല് സ്പൂണ് വിനാഗിരി വേണം. പിന്നെ ഉപ്പ് ആവശ്യം ഉപ്പ് ആവശ്യത്തിന്, ഒരു സ്പൂൺ പഞ്ചസാര. ഓക്കെ, ഇതൊക്കെ എല്ലാം കൂടി ഒന്ന് നമ്മൾ മിക്സിയിലിട്ട് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുകയാണ് കേട്ടോ. നമ്മൾ അതിന് തന്നെ
തനി നാടൻ രുചിയുണ്ട്, പല നാടിൻ നിറമുണ്ടേ, രുചിയുടെ കലവറയാണ്, കഴിവുകളുടെ നിറവാണേ.
ഉപ്പ് ആവശ്യത്തിന്. ഈ നമ്മുടെ ഗോവൻ ചിക്കൻ എല്ലാത്തിനും കുറച്ച് പുളി കൂടുതലുള്ളതാണ്, അതുകൊണ്ടാണ് ഈ വിനാഗിരിയൊക്കെ കൂടുതലിടുന്നത്. പിന്നെ അവസാനമായിട്ട് നമ്മൾ പഞ്ചസാര ഇടുകയാണ്. നമ്മൾ മിക്സിയിൽ മിക്സിയിൽ വെച്ച് നന്നായിട്ട് അടിച്ച് നമ്മൾ ചിക്കനിലേക്ക് ഇടാം കേട്ടോ. രണ്ട് കിലോ ചിക്കനാണ് നമ്മൾ മേടിച്ച് വെച്ചേക്കണത്. നല്ല ചിക്കൻ തൈയാണ് കേട്ടോ, സ്കിന്നോട് കൂടിയ തൈയാണ് മേടിച്ച് വെച്ചേക്കണത്. അത് നമ്മൾ ചെറുതായിട്ട് വരഞ്ഞു കൊടുത്ത് ക്ലീനാക്കി എടുത്തേക്കാണ്. അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ച പേസ്റ്റ് ചേർത്ത് ചേർക്കുകയാണ്.
തനി നാടൻ രുചിയുണ്ട്, പല നാടിൻ നിറമു.
അപ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് നന്നായിട്ട്. ഇതൊരു നാല് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത്. എടുത്തതിന് ശേഷം നമ്മൾ ഗ്രില്ല് ചെയ്യാണ്. വൺ എയ്റ്റി ഇതിൽ ഒരു ഒന്നേകാൽ മണിക്കൂറോളം നമ്മൾ ഗ്രില്ല് ചെയ്ത് വെക്കുകയാണ്. ഗ്രില്ല് ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അടച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോയാണ് കേട്ടോ. ഇത് മണിക്കൂർ, അപ്പോൾ നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എടുക്കുകയാണ് കേട്ടോ സാധനം എടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഓവൻ വൺ എയ്റ്റി ഡിഗ്രി സെൽഷ്യസിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യാണ്. പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ചിക്കൻ എടുത്ത് വെക്കാം കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ചിക്കൻ ഗ്രില്ല് ചെയ്യാം. അത് നമ്മൾ ട്രെയിൽ, അത് നമ്മളിപ്പോൾ റൈസിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടി കുറച്ച് ഗ്രേവി വേണ്ടതുകൊണ്ട് നമ്മൾ ട്രെയിൽ വെച്ചാണ് നമ്മൾ ചിക്കൻ ബേക്ക് ചെയ്യുന്നത് കേട്ടോ.
തനി നാടൻ രുചിയുണ്ടേ, പല നാടിൻ നിറമുണ്ടേ. രുചിയുടെ കലവറയാണേ.
അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം നമ്മുടെ ട്രെയിൽ വെച്ചിട്ടുണ്ട്. നമ്മളത് ഗ്രില്ലിലേക്ക് വെച്ചിട്ട് നമ്മൾ വൺ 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 അവറും ഫിഫ്റ്റീൻ മിനിറ്റ്സും നമ്മൾ വെക്കണം കേട്ടോ. ഓക്കെ, നമ്മൾ ഗോവൻ ചിക്കൻ്റെ കൂടെ നമ്മൾ വെക്കാൻ പോണത് ബസ്മതി റൈസും ഗോവൻ ചിക്കനും കൂടിയാണ്. നമ്മൾ ബസ്മതി റൈസ് കഴുകി നമ്മുടെ റൈസ് കുക്കറിൽ വെക്കുകയാണേ. നമ്മുടെ ഇപ്പോൾ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ആയിട്ടുണ്ട്. നമുക്ക് ചിക്കൻ എന്തായാലും നോക്കാം കേട്ടോ. നമുക്കൊരു ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ടുണ്ട്, നല്ല ഡ്രൈയിലേക്ക് ചിക്കൻ ആയിട്ടുണ്ട്. പിന്നെ ഗ്രേവി സെപ്പറേറ്റ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം. അപ്പോൾ നല്ല രുചിയാണ് ഇത് കഴിക്കാനായിട്ട്, നമുക്ക് കാണാവുന്നതാണ്.
തനി നാടൻ രുചിയുണ്ടേ, പല നാടിൻ നിറമുണ്ടേ.
അപ്പം നമുക്ക് കുറച്ച് റൈസ് ആയിട്ടുണ്ട്.
രുചിയുടെ കലവറയാണേ, കഴിവുകളുടെ നിറവാണേ.
അപ്പോൾ നമുക്ക് കുറച്ച് റൈസ് എടുക്കാം. വൈറ്റ് റൈസ്, ബസ്മതി റൈസാണ്.
ചെമ്പാവിൻ ചോറുണ്ണാൻ പൊന്നാവിൻ തുമ്പിൽ രുചിയുടെ കൂട്ടുണ്ടേ.